ഇത് നോക്കിയേ, നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴേ നമ്മൾ ഡെയിലി വേസ്റ്റ് ആക്കുന്ന ഒരു സാധനം നമ്മുടെ കൃഷിക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താൻ പറ്റും. അതെന്താണെന്നറിയാവോ? ദാ കഞ്ഞിവെള്ളം കണ്ടോ? ഇത് മൂന്ന് ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ്. ഇതെങ്ങനെ നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ? ഇത് കുറച്ച് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുക്കാം, അരിച്ചെടുക്കണം. ഇത്രയും മതി, കണ്ടോ? എന്നിട്ട് ഇതിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അതെന്താണെന്നറിയാവോ? ദാ മഞ്ഞപ്പൊടി. ഇത് നമ്മൾ മഞ്ഞൾ വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ഈ മഞ്ഞപ്പൊടി എടുത്ത് ദാ ഇത്രയും മതി, കണ്ടോ? ഇതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ച് നമ്മുടെ ചെടികൾക്ക് എല്ലാത്തിനും അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുളകിൻ്റെ തൈയൊക്കെ നോക്കിക്കേ, ഒരു കുരുടിപ്പോ വെള്ളീച്ചയോ ഒന്നുമില്ല. വെള്ളീച്ചയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇലയുടെ പുറകിൽ വെളുത്ത പൊടി പൊടി പോലെ കാണും, കണ്ടോ? ഈ തൈകൾക്കൊക്കെ നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തൈകൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും.